ഹായ് ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ രസത്തിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇതിനു വേണ്ടി നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, ഒരു ചെറിയ പീസ് ഇഞ്ചി, കുരുമുളക്, പരിപ്പ്, കുറച്ച് വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് രസത്തിന് വേണ്ടി. മഞ്ഞൾപ്പൊടിയും കുറച്ച് കൂടുതലുണ്ട്. പിന്നെ കായും പുളി നമ്മൾ കോരാനിട്ടിട്ടുണ്ട് ആവശ്യത്തിന്. അത് കഴിഞ്ഞ് രണ്ട് തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ പ്ലേറ്റിലുള്ള ഇത്രയും സാധനങ്ങൾ നല്ലപോലെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്ത് ഓരോരുത്തർ ഓരോ രീതിക്കാണല്ലോ രസം വയ്ക്കുന്നത്. ഞാൻ ഈ രീതിക്കാണ് വയ്ക്കുന്നത്. നിങ്ങളിതുപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണേ, എങ്ങനെയാണ്, കൊള്ളാമോ, ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ നല്ലപോലെ അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് പാത്രത്തിലോട്ട് ഒഴിച്ച് പുളിയും കൂടി അതിലോട്ട് പിഴിഞ്ഞൊഴിക്കാം. നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമുക്കിനി ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രസം ആവശ്യത്തിന് കലക്കി വെച്ചിട്ടുണ്ട്. ചിലരിൽ പുളി കൂടി ചേർത്ത് അരയ്ക്കാറുണ്ട്. പുളി കൂടി ചേർത്ത് അരയ്ക്കുമ്പോൾ കുറച്ചുകൂടി കട്ടി കൂടാൻ വേണ്ടിയാണ് ഞാൻ പുളി പുളി പിഴിഞ്ഞാണ് ഒഴിച്ചത്. എനിക്ക് അധികം കട്ടി ഇവിടെ ഇഷ്ടമില്ല. അപ്പോൾ ഇനി അതിലോട്ട് കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് രണ്ടാമത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിനി ഇത് കടു വറുത്തെടുക്കണം. രണ്ട് തക്കാളി കൂടി ഇട്ട് വശയ്ക്ക് കടു വറുത്തെടുക്കാം. അപ്പം നമുക്ക് രസം കടു വറുത്തെടുക്കാം. നമ്മൾ ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മളെ കയ്യിലുള്ള ഏതെണ്ണയാണോ അത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇവിടെ വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. അതിലോട്ട് കടുക് പൊട്ടുമ്പോഴത്തേക്കും ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയിലൊക്കെ ഉണ്ടെങ്കിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ ഞാനത് ഇടാത്തത്. തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വശക്കി എടുക്കാം. തക്കാളിയൊക്കെ ചെറിയ രീതിക്കൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന രസം ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കൽ ഇങ്ങനെ ചെയ്ത് നോക്കണം. നമ്മൾ സദ്യക്ക് കഴിക്കും പോലത്തെ അതേ ടേസ്റ്റാണ്.
ഇത് നല്ലപോലെ ഇനി ഒന്ന് തിളയ്ക്കാനുണ്ട്. നമ്മുടെ രസം നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. തിളച്ച് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ രീതിക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. മല്ലിയില ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഇതിനുള്ളൂ. കുറച്ച് ഉപ്പ് കൂടി നമ്മൾ രണ്ടാമത് ചേർത്ത് കൊടുത്തു. ഉപ്പ് കുറച്ച് കുറവായിരുന്നു. നല്ലപോലെ കിടന്ന് തിളയ്ക്കണം, അപ്പോഴേ അതിന് ടേസ്റ്റ് കൂടുതൽ കാണുള്ളൂ. അപ്പോൾ ശരി, അങ്ങനെ നമ്മൾ രസം തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank.